കല്ലുമ്മക്കായ് നിറച്ചത് ഇഷ്ടമുള്ള ആൾക്കാർ, ഉണ്ടാക്കാൻ മടിയുള്ള ആൾക്കാർക്കും പറ്റിയൊരു സ്നാക്കാണ് കേട്ടോ ഇത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അപ്പം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടി കുറച്ച് കടുക്ക വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എരിവിനാവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. നിങ്ങൾക്കിത് ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാം അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒന്ന് പൊരിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണ ചൂടാക്കി പൊരിച്ചെടുക്കാം. ഞാനിത് പൊരിക്കുന്നൊന്നുമില്ല, ഞാനിങ്ങനെ തന്നെ എടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്കും ഇതിന് വേണ്ട മാവ് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ കടുക്ക പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് വരുന്ന വെള്ളം ഉണ്ടാവുമല്ലോ, ആ വെള്ളം തന്നെയാണ് ഞാനിത് പൊടി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ആ വെള്ളം കുറച്ച് ഉപ്പിട്ടിട്ട് തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് പത്തിരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് പൊടിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം. അത് പച്ചവെള്ളമാണെങ്കിൽ പച്ചവെള്ളം എടുക്കുക. ഞാൻ കടുക്ക വെള്ളം ഉള്ളതുകൊണ്ട് ഞാൻ കടുക്ക വെള്ളം എടുത്ത് ഒന്നര ഗ്ലാസ് വെള്ളം, ഒരു ഒരു ഗ്ലാസ് പൊടിയാണെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് ഉപ്പ് ചേർത്ത് തിളപ്പിച്ചിട്ട് ഒരു ഗ്ലാസ് പൊടി അതിലേക്ക് ഇട്ടിട്ട് പത്തിരിക്ക് കിളറൂലേ, സെയിം പ്രോസസ്സ് തന്നെ. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അരപ്പ് വേണം. അതിലേക്ക് കുറച്ച് തേങ്ങയും നാലഞ്ച് ചെറിയുള്ളിയും കുറച്ച് പെരിഞ്ചീരകവും എടുത്തൊന്ന് ചതച്ചെടുക്കാം. ഓവർ അരയേണ്ട ആവശ്യമില്ല കേട്ടോ, ചതച്ചെടുത്താൽ മതി. ഈ ഒരു അരപ്പും കൂടി നമ്മൾ കുഴച്ച് വെച്ച മാവിലേക്ക് ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങ കുറച്ച് കൂടിയെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. ഞാൻ ഉണ്ടാക്കിയപ്പം ബോൾസ് കുറച്ച് വലുതായി പോയിനു. ചെറിയ ബോൾസാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ചെറിയ ബോൾസ് ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഈ ബോൾസിൽ നിന്ന് ഓരോ ബോൾ എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കാം. ഇനി ഇതിലേക്ക് കടുക്കേൻ്റെ എണ്ണ അനുസരിച്ച് രണ്ടോ മൂന്നോ കടുക്കൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേണമെങ്കിൽ ഇതൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ, കുറച്ചും കൂടി ടേസ്റ്റൊക്കെ ഉണ്ടാവും. ഞാനിത് ഇതുപോലെ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. എല്ലാ ബോൾസിലും കടുക്ക ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ ബോൾസും ആയതിനു ശേഷം ആവിയിൽ വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് സ്റ്റീമർ വെച്ച് അതിലേക്ക് എല്ലാം വെച്ചെടുത്തൊരു പത്തിരുപത് മിനിറ്റ് ആവി കയറ്റി വിടും.
ഇനി ഒരു ബൗളെടുക്കുക. അതിലേക്ക് കുറച്ച് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പ് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ആവിയിൽ വെന്ത് വന്ന നമ്മുടെ ബോൾസ് എടുത്ത് നന്നായിട്ടൊന്ന് ഇതിൽ കോട്ട് ചെയ്തെടുക്കാം. ഒരു പത്തിരുപത് മിനിറ്റ് വെക്കുമ്പോഴത്തേക്ക് തന്നെ ഇത് വെന്ത് വരുന്നുണ്ട് കേട്ടോ. എല്ലാ ബോൾസും ഈ മസാലയിൽ പുരട്ടിയെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഓരോ ബോൾസും ഫ്രൈ ചെയ്തെടുക്കുക. സാധാരണ കടുക്ക നിറച്ചൊക്കെ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ നമുക്ക് അതിൽ നിന്ന് കടുക്കൊന്നും കിട്ടില്ല, ഒരു പേരിന് കടുക്ക ഉണ്ടാവുള്ളൂ. ഇതാവുമ്പോൾ നല്ല കടുക്കേൻ്റെ ഫ്ലേവർ എല്ലാം നമുക്ക് കിട്ടും. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you so much for watching.